മഹാരാഷ്ട്രയിൽ മഹാവികാസ് അഘാടി സഖ്യത്തെ ബി ജെ പി ഒന്നോടെ പിഴുതെറിയുമ്പോൾ വിമർശനത്തിന്റെ അമ്പുകൾ വന്ന് തറയ്ക്കുന്നത് കോൺഗ്രസിനു മേലാണ്. സവർക്കർ വിവാദവും ദുർബലമായ സംഘാടനവും സഖ്യത്തിനുള്ളിലെ അഭിപ്രായ ഭിന്നതകളുമെല്ലാം എം വി എയുടെ പരാജയത്തിന് കാരണമായി. സവർക്കർക്കെതിരെ രാഹുൽ ഗാന്ധി നിരന്തരമായി നടത്തിയിരുന്ന വിമർശനങ്ങൾ സഖ്യത്തിൽ പങ്കാളിയായ ശിവസേനയെ പ്രതിസന്ധിയിലാക്കി. മാത്രമല്ല, സഖ്യത്തിന് ഹിന്ദുത്വ വിരുദ്ധ മുഖവും ഉണ്ടാക്കി. ഈ സാഹചര്യത്തെ ബി ജെ പി കാര്യമായി തന്നെ ഉപയോഗപ്പെടുത്തി. സവർക്കറോടുള്ള ശിവസേനയുടെ സമീപനത്തെ പ്രധാനമന്ത്രി മോദി അടക്കമുള്ളവർ ചോദ്യം ചെയ്തതോടെ സഖ്യത്തിൽ വലിയ വിള്ളലുണ്ടായി. കഴിഞ്ഞ വർഷം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടമുണ്ടാക്കിയിട്ടും ഇത്തവണ ആ താളം നിലനിർത്താൻ കോൺഗ്രസിനായില്ല. സഖ്യത്തിന്റെ പ്രചാരണ നയം അവ്യക്തവുമായിരുന്നു. സീറ്റ് വിഭജനത്തിൽ രാഹുൽ ഗാന്ധിക്കുണ്ടായ അതൃപ്തിയും സഖ്യത്തിൽ വിള്ളലുണ്ടാക്കിയിരുന്നു. കോൺഗ്രസിന് ഏറ്റവും പ്രതീക്ഷയുണ്ടായിരുന്നത് വിദർഭയായിരുന്നു. അറുപത്തിരണ്ട് നിയമസഭാ സീറ്റുകളും പത്ത് ലോക്സഭാ മണ്ഡലങ്ങളും അടങ്ങുന്ന മേഖല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വെറും രണ്ട് സീറ്റുകളാണ് ഇവിടെ നിന്ന് നേടിയത്. എന്നാൽ ആ കണക്കും ഇക്കുറി തെറ്റി. മഹായുതി സഖ്യം നേടിയ വൻ വിജയം ബി ജെ പിയുടെ ശക്തിയെ ഒന്നുകൂടി ഊട്ടിയുറപ്പിച്ചിരിക്കുകയാണ്. ദേവേന്ദ്ര ഫഡ്നാവിസ് മുഖ്യമന്ത്രി പദത്തിലെത്തുമെന്ന സൂചനകളും പുറത്തു വന്നു കഴിഞ്ഞു.